സി.എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മരണ സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി ആർട്സ് സൊസൈറ്റിയുടെ നാടകോത്സവത്തിന്റെ ഭാഗമായാണ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മരണ നടത്തിയത്.
കരുനാഗപ്പള്ളി ആർട്സ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നാടകോത്സവത്തിന്റെ ഭാഗമായാണ് സി.എസ് സുബ്രഹ്മണ്യൻ പോറ്റി സ്മരണ സംഘടിപ്പിച്ചത്. സംസ്ഥാന library council vice president doctor Vallikkavu Mohandas ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവരെ മൂന്നുപേരെ പറയുന്നത്. പക്ഷേ വള്ളത്തോളിന്റെ കൃതിയും കുമാരനാശാന്റെ കൃതിയും ഉള്ളൂരിന്റെ കൃതിയും പരിശോധിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും കൂടുതൽ വന്നു കയറുന്നവരാണ് ആശാൻ തന്നെയാണ്. ആശാനെയാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്നതും ശ്രദ്ധിക്കുന്നതും ആശാനെയാണ്. ആശാനും കുമാരനാശാനും വള്ളത്തോളും ഉള്ളൂരും ഒരേ വിഷയത്തിൽ കവിത എഴുതിയിട്ടുണ്ട്. ഒരേ വിഷയത്തിൽ മൂന്ന് കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒറ്റ സബ്ജക്റ്റാണ്. ആ സബ്ജക്റ്റ് മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. ഈ മൂന്നിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്? പിങ്കള എന്നാണ് ഉള്ളൂർ എഴുതിയ കവിതയുടെ പേര്. വള്ളത്തോൾ എഴുതിയ കവിതയുടെ പേര് മഗ്ദലന മറിയം എന്നാണ്. കുമാരനാശാൻ എഴുതിയ കവിതയുടെ പേര് കരുണ എന്നാണ്. നമ്മുടെ മനസ്സിലേക്ക് ഏതാണ് വരുന്നത്? നമ്മുടെ മനസ്സിലേക്ക് വാസവദത്ത, കരുണ എന്ന നാടകമൊക്കെ ഉണ്ടായി. വാസവദത്തയാണ് അദ്ദേഹത്തിന്റെ കൃതിയുടെ പേര്. അപ്പോൾ വാസവദത്ത നമ്മുടെ മനസ്സിൽ നിൽക്കുകയാണ്. പിങ്കളയില്ല, മഗ്ദലന മറിയമില്ല. മഗ്ദലന മറിയത്തെക്കുറിച്ചൊക്കെയുള്ള വള്ളത്തോളിന്റെ ഗംഭീരമായ പ്രയോഗമുണ്ട്. താഴത്തേക്ക് എന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരായി, നിങ്ങൾ തൻ കൂട്ടത്തിൽ നിന്നിപ്പോൾ ആരാനും ഭംഗമാർന്ന വഴിയിൽ വീണുപോയോ. വള്ളത്തോൾ എഴുതിയിരിക്കുന്നത്.
രാജു അധ്യക്ഷത വഹിച്ചു.
ആ പുസ്തകത്തിൽ ഇദ്ദേഹം ഇവിടെ പറയാത്ത ഒട്ടേറെ അനുഭവങ്ങൾ, സംഭവങ്ങൾ, അദ്ദേഹത്തിന്റെ കൃതികളുടെ ഭാഗങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയ ഒരു കൃതിയാണ്. ഈ കാലത്ത് സി.എസ് ഒരു പുനർവായനയ്ക്ക് നിദാനമായത് വള്ളിക്കാവിന്റെ ആ രചനയാണ്. എന്നാൽ ഇപ്പോഴും കരുനാഗപ്പള്ളിയെ കരുനാഗപ്പള്ളിയാക്കി രൂപപ്പെടുത്തുന്നതിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ പുതിയ കരുനാഗപ്പള്ളി വേണ്ടത്ര സ്മരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ആത്മവിമർശനം.
Taluk library council president Kadathur Mansoor, gravity cultural theatre president B Krishnakumar, library council നഗരസഭാ നേതൃസമിതി കൺവീനർ എ സജീവ്, അരവിന്ദ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.